ഇതിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട PTA president AG Parappan സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ ജെറുസലേം മൗണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, വാകത്താനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷൈനി അനിൽ, സ്കൂളിൻ്റെ HM പ്രിയപ്പെട്ട ജിജി ടീച്ചർ, ബഹുമാന്യനായ Prasad sir, Sunil sir, Francis sir, Liju sir, ഏറെ ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു മാസക്കാലമായി ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ഇന്ന് ഈ മനുഷ്യ ചങ്ങല ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ തീർക്കുക. ഇന്ന് കേരളപ്പിറവി ദിനമാണ്. കേരളത്തിൽ ഒരു നല്ല സംസ്കാരമുണ്ടായിരുന്നു. 1956-ൽ കേരള സംസ്ഥാനം രൂപപ്പെടുമ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളായി നിലനിന്നിരുന്ന നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതമായ നിലവാരം പുലർത്തി ഒരു നല്ല തനിമയും സംസ്കാരവുമൊക്കെ ഈ നാട്ടിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം അതിനേറെ നാളുകൾക്ക് മുൻപ് സ്വാമി വിവേകാനന്ദൻ വിളിച്ചത് ഭ്രാന്താലയം എന്നാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ മദ്യ മയക്കുമരുന്ന് മാഫിയകൾ ഇന്ന് വീണ്ടും ഭ്രാന്താലയമാക്കി മാറ്റുന്ന ഒരു ദയനീയമായ സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. എനിക്കെന്റെ പ്രിയ കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, നമ്മളിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ദിനത്തിന്റെ ഇന്നിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥം നിങ്ങളെ മാത്രം ബാധിക്കുന്നതല്ല, നിങ്ങളുടെ കുടുംബങ്ങളുടെ അടിവേരറക്കുന്നതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകളോ മദ്യമോ എന്ന് പറയുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ കുടുംബം മാത്രമല്ല, നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, നിങ്ങളുടെ സമൂഹം, നാളുകളിൽ ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ ഭാവി തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഇന്ന് മദ്യ മയക്കുമരുന്ന് മാഫിയകൾ നമ്മുടെ ചുറ്റും വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിൽ വിവിധ തലങ്ങളിൽ ഇന്നലെ ഈ സ്കൂളിലെ കുറെ കുട്ടികൾ കൂടി പങ്കെടുത്ത് ഞെളിയാവുഴി പ്രോഗ്രസീവ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവുമായി മാരത്തൺ സംഘടിപ്പിച്ചു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ തലങ്ങളിൽ ഇതിനുള്ള പഠന ക്ലാസുകൾ സംഘടിപ്പിച്ചു. ഇതൊക്കെ സംഘടിപ്പിക്കുമ്പോഴും കുറച്ചാളുകളെ മാത്രം ബാധിക്കുന്ന ഏതോ ഒരു വിഷയമായി ഇത് നമ്മളെ ബാധിക്കില്ല എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് നമ്മളായിരിക്കുന്ന ഈ വിദ്യാഭ്യാസ കേന്ദ്രം ഇതിന്റെ നല്ല ഭാവിയും, ഇതിന് നല്ല ഭാവിയുള്ള ഒരു സ്കൂളായിരുന്നു, നല്ല മാതൃകാപരമായ ഒരു കലാലയം. ഈ കലാലയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ മൂലം ഈ സ്കൂളിന്റെ പേരും പ്രശസ്തിയും ഒക്കെ ഈ നാട്ടിൽ തകർന്നു പോകാൻ ഇടയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ
മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തുന്നതോടൊപ്പം ഈ ആശയം ജീവിതത്തിൽ പകർത്തുന്നതിന് ഞാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൂടെ ബഹുമാനപ്പെട്ട പ്രസാദ് സാറ് ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിത്തരികയും നമ്മൾ ഒരുമിച്ച് അത് ഏറ്റുചൊല്ലുകയും ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗവൺമെന്റും പോലീസും ചേർന്ന് കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മുടെ സമൂഹത്തിൽ ആളിപ്പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന